അന്തരിച്ച മാധ്യമ പ്രവർത്തകരുടെ ഛായാചിത്രം പ്രസ് ക്ലബിൽ കണ്ണൂർ കോർപ്പറേഷൻ മേയർ മുസ്ലിഹ് മഠത്തിൽ അനാച്ഛാദനം ചെയ്തു. അന്തരിച്ച മാധ്യമ പ്രവർത്തകരായ കെ രജിത് റാം, എം രാജീവൻ, മുതിർന്ന മാധ്യമ പ്രവർത്തകരായ ഐസക് പിലാത്തറ, സിബി മുഹമ്മദ് അലി എന്നിവരുടെ ഛായാചിത്രം പ്രസ് ക്ലബിൽ കണ്ണൂർ കോർപ്പറേഷൻ മേയർ മുസ്ലിഹ് മഠത്തിൽ അനാച്ഛാദനം ചെയ്തു. ചടങ്ങിൽ പ്രസ് ക്ലബ് പ്രസിഡന്റ് സിജി ഉലഹന്നാൻ അധ്യക്ഷനായി. സെക്രട്ടറി കെ വിജേഷ് സ്വാഗതവും ട്രഷറർ കബീർ കണ്ണാടിപ്പറമ്പ് നന്ദിയും പറഞ്ഞു.
സ്മാർട്ട് ഫോണൊന്നും ഇല്ലാത്ത കാലഘട്ടത്തിൽ, സാധാരണ ലാൻഡ് ഫോൺ മാത്രമുള്ള ഒരു കാലഘട്ടം, ആ സമയത്തൊക്കെ ഒരു വാർത്ത ഇവിടെ നമ്മുടെ അടുത്തേക്ക് എത്തുമ്പോഴേക്കും അത് ചിലപ്പോൾ കുറേ സമയങ്ങൾ കഴിഞ്ഞിട്ടുണ്ടാകും. അപ്പോൾ അത് ആദ്യം റിപ്പോർട്ട് ചെയ്യുക എന്നുള്ളതൊക്കെ ഒരു പത്രപ്രവർത്തകനെ സംബന്ധിച്ചിടത്തോളം വലിയ ത്യാഗം തന്നെയാണ്. അത്ര ആ സമയഘട്ടങ്ങളിൽ, ആ കാലഘട്ടങ്ങളിലൊക്കെ പ്രവർത്തിച്ച് ഇവിടെ ഈ പറഞ്ഞതുപോലെ തൻ്റേതായ വ്യക്തിമുദ്ര പതിപ്പിക്കാൻ സാധിച്ച ഈ ഐസക് പിലാത്തറയായാലും സി ബി മുഹമ്മദ് അലി ആയാലും അവരിന്ന് നമ്മെ വിട്ടുപിരിഞ്ഞിരിക്കുകയാണ്. അതുപോലെ രജിത് റാം, എം രാജീവൻ, അവരൊക്കെ ചെറിയ സർവീസ് കാലയളവിൽ അകാലത്തിൽ പൊലിഞ്ഞുപോയി എന്ന് നമുക്ക് പറയേണ്ടി വരും. അവരൊക്കെ ഒരു ആധുനിക ലോകത്ത് പുതിയ സംഭാവനകൾ ചെയ്യാൻ വേണ്ടി അവർക്ക് ഒരുപാട് ആഗ്രഹങ്ങളുണ്ടായിരിക്കാം. പക്ഷേ അതൊന്നും പൂർത്തീകരിക്കാൻ കഴിയാതെ അവരും നമ്മെ വിട്ടുപോയിരിക്കുകയാണ്. ഇവിടെ ഈ ഫോട്ടോ അനാച്ഛാദനം ചെയ്യുമ്പോൾ നമുക്കറിയാം, ഒരുപാട് ആളുകളുടെ, പത്രപ്രവർത്തകരായ ഒരുപാട് ആളുകളുടെ ഫോട്ടോ നമുക്ക് പ്രസ് ക്ലബിൻ്റെ പല സ്ഥലങ്ങളിലായി നമുക്ക് കാണാൻ കഴിയും. അവരൊക്കെ നമ്മൾ ഓർമ്മിക്കുമ്പോൾ സ്വാഭാവികമായും പുതു തലമുറയിലെ ആളുകൾക്ക് ഇവരുടെ പ്രവർത്തനങ്ങൾ ഏത് രീതിയിലാണ്, അവരുടെ പ്രവർത്തന രീതികൾ എങ്ങനെയൊക്കെയാണ് എന്ന് മനസ്സിലാക്കി അതൊരു പോസിറ്റീവ് എനർജിയായി കൊണ്ടുനടക്കാൻ സാധിക്കണമെന്നുള്ളതാണ്. എങ്കിൽ മാത്രമേ നമ്മളൊരു ഒരു ഫോട്ടോ അനാച്ഛാദനം എന്നതിനൊപ്പം അവരോടുള്ളൊരു ആദരവ് ആകുന്നുള്ളൂ എന്നുള്ളൂ.